സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു കൊച്ചു സിനിമ. കൊച്ചു സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലാതെ ഏഹ്, ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന, ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന വലിയൊരു വിഷയം, അതായത് നമ്മുടെ ജീവിതം എങ്ങനെ ജീവിച്ച് തീർക്കണം എന്ന് തീരുമാനിക്കേണ്ട അവകാശം നമുക്ക് മാത്രമുണ്ട്. അപ്പം അത് നമ്മളെ മദ്യപാനത്തിലൂടെയും മറ്റൊരു തെറ്റായ വഴികളിലൂടെയും പോവുകയാണെങ്കിൽ ആ ജീവിതം എങ്ങനെ വന്ന് അവസാനിക്കും എന്നാണ് ഈ ചിത്രത്തിലൂടെ പറയാൻ ശ്രമിച്ചേക്കുന്നത്. ഓരോ ജീവിതവും ഓരോ ലക്ഷ്യങ്ങളുണ്ട് ഓരോ ജീവിതത്തിലും. അപ്പം അത് കുടുംബത്തിലായാലും ഭാര്യ ഭർത്താക്കാരും മക്കള് ഇവരെല്ലാം അടങ്ങുന്ന കുടുംബത്തിൽ ഉണ്ടാകേണ്ട ചില കാര്യങ്ങൾ എടുത്തു കാണിക്കാനായിട്ട് സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കഥയിൽ ചെറിയൊരു കഥയുടെ അധികം സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലെങ്കിൽ പോലും വളരെ മൂന്നാല് പേര് ഇതിനകത്ത് വളരെ നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്ത് ബാബു ആയിട്ട് അഭിനയിച്ച നല്ല അഭിനയമായിരുന്നു. പിന്നെ അതിനകത്ത് ഒരു തമിഴിനായിട്ട് വന്ന അവരെ കാണുമ്പോൾ തന്നെ അറിയാം ഫ്രോഡാണെന്ന്. പക്ഷെ ആ പുള്ളി അഭിനയിക്കുകയല്ലായിരുന്നു, ശരിക്കും പറയാൻ ആ കഥാപാത്രത്തെ ജീവിക്കുകയായിരുന്നു. അത്ര നന്നായിട്ട് അഭിനയിക്കേണ്ട ആവശ്യമില്ല, ശരിക്കും ആ കഥാപാത്രമായിട്ട് ജീവിക്കാനായിട്ട് ആ നടന് കഴിഞ്ഞു. നായികയായിട്ട് അഭിനയിച്ച അമ്മയും മോളും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വളരെ ഫീൽ ഗുഡ് മൂവിയാണ്. അല്ലാതെ നിങ്ങളൊരു എന്റർടൈൻമെന്റും ചിരിക്കാനും ആ, സന്തോഷിക്കാനും ഒന്നും ഇതിനകത്തൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലും ചുറ്റുപാടിലും കാണുന്ന ഒരു സംഭവം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന സംഭവം, അതാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പടം?
ഒരു ചെറിയൊരു ചിത്രം, എന്നാൽ ചെറുതെന്ന് തോന്നുന്ന ഒരു വിഷയം വലിയ രീതിയിൽ കൈകാര്യം ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും പേരറിയാത്ത സംവിധായകൻ, പുതുമുഖമാണോ എന്താണ് അതിന്റെ ഫുൾ ഫോം പോലും എനിക്കറിയില്ല. പേരറിയാത്ത നടീനടന്മാർ, അവരെല്ലാവരും മത്സരിച്ച് അഭിനയിക്കുന്നു. തീർച്ചയായിട്ടും നല്ലൊരു സംവിധാന മികവും അതേപോലെ തന്നെ അഭിനയ മികവും ഒത്തുചേർന്ന ഈ ഒരു കൊച്ചു വലിയ ചിത്രം വൻ വിജയമാകണമെന്ന് തന്നെയാണ് എനിക്ക് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും ഈ ഒരു ചിത്രത്തെ ചിത്രത്തിന് മുതൽക്കൂട്ടാണ്. ക്യാമറ വർക്കും ലൊക്കേഷൻസും എല്ലാം വളരെ ദൃശ്യഭംഗി നിറഞ്ഞ ഒരു കുടുംബ ചിത്രം തന്നെയാണ് ഈ ഒരു ചിത്രം. നല്ലൊരു ചിത്രം,
റസാഖ് മട്ടാഞ്ചേരി, ഇതിന്റെ ക്യാമറ വർക്കിനെ കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെ ഉണ്ടായിരുന്നു?
ക്യാമറ ഒരുക്കി വെച്ച്.
നല്ല നല്ല വർക്കായിരുന്നു. ക്യാമറയൊക്കെ നല്ല ഇതായിരുന്നു. ചെറിയ ചിത്രത്തിന് ഇത്രയും ബോറടിക്കാതെ ഇരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം. നല്ലത്.
പാട്ടായ കഥ പാട്ടായ കഥ
സാറേ, സിനിമ എങ്ങനെയുണ്ട്?
എന്താ പറയാന്നാണ് ഞാൻ എങ്ങനെ തുടങ്ങണം എവിടെ തുടങ്ങണമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. കാരണം തീർച്ചയായും ഭാര്യമാർക്ക് കൊടുക്കേണ്ട അംഗീകാരങ്ങളും കൊടുക്കേണ്ട പരിഗണനയും നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും, എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല കേട്ടോ, നിങ്ങൾ ഓരോരുത്തരും കൊടുക്കുക തന്നെ വേണം എന്ന് പാട്ടായ കഥ എന്ന് പറയുന്ന സിനിമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് നമ്മൾ പലരും ഓടി മാറാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സുഖങ്ങൾ തേടി പോകാറുണ്ട്. പക്ഷേ ഈ സുഖങ്ങൾ തേടി പോകുമ്പോൾ നമ്മൾ അറിയാത്ത കുറേ നഷ്ടങ്ങൾ നമ്മുടെ കുടുംബത്തിനകത്തുണ്ടാകുന്നു എന്നുള്ളതാണ്.
ഇത് ഈ സെയിം സംഭവം എൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്ത്, ട്രിവാൻഡ്രത്ത് എൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്ത് നടന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, അന്യ സംസ്ഥാന തൊഴിലാളി, ആ വാക്ക് പറയാൻ പാടില്ലല്ലോ, അതിഥി തൊഴിലാളികൾ അല്ലെങ്കിൽ മറ്റു പലയിടത്തും നമ്മൾ ജോലിക്ക് ആൾക്കാരെ കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടേതായ ലൈൻ ലൈനിൽ പോകുമ്പോൾ ഈ വരുന്ന തൊഴിലാളികൾ അവരെല്ലാം നല്ലവരാണ്, ആരും മോശക്കാരൊന്നുമല്ല. പക്ഷെ ജീവിതം കൈ വിട്ടു പോകുന്ന ഒരവസ്ഥ, ഇപ്പം പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ. ഇതിപ്പോൾ ഞാൻ എന്താ ഒരു ബ്രേക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇതിൽ ഞാൻ എന്ത് വാക്ക് എൻ്റെ നാക്കിൽ നിന്ന് വീണാലും കോൺട്രവേഴ്സി ആവാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ് പാട്ടായ കഥ. ഞാൻ ഓരോ സമയങ്ങളിലും അത് ശ്രദ്ധിക്കുകയായിരുന്നു. പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, നമ്മളെല്ലാവരും തന്നെ ഒരു ഒരു പിടുത്തത്തിലാണ് പോകുന്നത്. ഒരു പിടുത്തം. ഈ പിടുത്തം പലപ്പോഴും നമുക്ക് വിട്ടുപോകുന്നത് നമ്മൾ ലഹരിയുടെ അടിമയാവുമ്പോഴാണ് നമ്മൾ പിടുത്തം വിട്ടുപോകുന്നത്. Then അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഒരു പിടുത്തം വിട്ടുപോകുന്ന ഒരു സ്റ്റേജുണ്ട്. ഈ പിടുത്തം വിട്ടുപോയി കഴിയുമ്പം സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ ഭർത്താവട്ടെ ഭാര്യയാവട്ടെ സഹോദരങ്ങളാവട്ടെ, അവർ എന്ത് ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വെഞ്ഞാറമൂട്ടിൽ കണ്ടത് ചില മക്കള് ഹോക്കി സ്റ്റിക്ക് എടുത്തും മറ്റ് ബാറ്റ് എടുത്തും സ്വന്തം അമ്മയുടെയും സ്വന്തം അച്ഛൻ്റെയും സ്വന്തം സഹോദരങ്ങളുടെയൊക്കെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നത്. നമുക്കൊരു പിടുത്തമുണ്ട്. അപ്പൊ ഈ ഈ ഒരു പിടുത്തത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ഒരു പിടുത്തം വിട്ടുപോയാൽ നമ്മുടെ നാക്കിന്, നമ്മുടെ മനസ്സിന്, നമ്മുടെ ബുദ്ധിക്ക് ഉണ്ടാകുന്ന ഒരു പിടുത്തം വിട്ടുപോകും. സോ ഇതൊരു അക്കാഡമി ഫിലിം, സോറി, ഇതൊരു കൊമേഴ്സ്യൽ ഫിലിമാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് മൂല്യങ്ങൾ നിറഞ്ഞുകൊണ്ടുള്ള ഒരു അക്കാഡമി ഫിലിം, ഒരു ഫെസ്റ്റിവൽ ടൈപ്പ് ഫിലിമാണ്. ഡയറക്ടേഴ്സ് ഫിലിം എന്ന് പറയാം. ഡയറക്ടറിന്റെ തലയിലൂടെ പോയ ഇന്നത്തെ നമ്മുടെ നാട്ടിൽ പല പല കുടുംബങ്ങളിലും, എല്ലാ കുടുംബങ്ങളിലും അല്ല, പല പല കുടുംബങ്ങളിലും നടക്കുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. നല്ല അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള മുൻനിരയിൽ നിൽക്കുന്ന ഒരു നല്ല ഒരു ചെറിയ പടം. ഒരുപാട് മെസ്സേജുകളുണ്ട്. കുറേ ഏരിയകൾ എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്തില്ല എന്ന് വരും. പക്ഷെ എന്നാലും ലാസ്റ്റിലെ ക്ലൈമാക്സ് ഞെട്ടിച്ചു. അതുപോലെ തന്നെ ക്യാമറ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കാം. എൻ്റെ വായിൽ നിന്ന് വീണ് എൻ്റെ പിടുത്തം പിടിക്കരുത്, അതാണ് അവസ്ഥ. എൻ്റെ പിടുത്തം വിട്ടുപോയാൽ പിന്നെ നമ്മൾ തമ്മിൽ അടിയാവും എന്നല്ല, സോഷ്യൽ മീഡിയയിൽ അടിയാവും.
സാറ്, നമ്മൾ വായിൽ നിന്ന് വീണു വായിൽ നിന്ന് വീണു പോവുക എന്ന് പറയുന്നുണ്ട്.
എന്താണ്? ആ
അത് ഓൾറെഡി ഇപ്പൊ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യത്തെ നമ്മള്
അല്ലല്ല, നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറഞ്ഞ് വായി തോന്നുന്നത് എല്ലാം വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമില്ല.
സാറ് ഒരിക്കലും വായിൽ നിന്ന് വിളിച്ചു പറയാറില്ലല്ലോ.
ഇല്ലില്ല, ഞാൻ ഒരു ഞാൻ അതാ പറഞ്ഞത്, എൻ്റെ ഒരു പിടുത്തം വിട്ടുപോയാൽ, നമ്മളൊരു പിടുത്തം, ആ പിടുത്തത്തിൽ നിൽക്കുമ്പോഴത്തേക്കാണ് നമുക്കെല്ലാം പറയാൻ പറ്റുന്നത്. പിടുത്തം വിട്ടുപോകുന്ന ഒരു സ്റ്റേജ് വരും. ഒന്നുകിൽ നമുക്ക് പ്രഷർ ഉണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് വൈരാഗ്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് ചില മത്സര ബുദ്ധികൾ, അങ്ങനെയൊക്കെ പലതും ഉണ്ടാകും. ആ സമയത്ത് ചിലപ്പോൾ വിട്ടുപോകാം. വിട്ടുപോകുമ്പോഴാണ് നമ്മൾ ആരെങ്കിലും കുറിച്ചൊക്കെ പറയുക.
ജയ് സാറിനൊക്കെ വാക്കുകൾ പലരും ഇൻസ്പയർ ആയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ
അല്ലല്ല, അത് അത് അത്രയും പിടിച്ചിപ്പോ ഞാൻ പതിനേഴ് പതിനെട്ട് വർഷം കൊണ്ട് അങ്ങനെ പിടിച്ചു നിന്ന് പറയുന്നത് കൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ ഒരു വില കിട്ടുന്നത്, സമൂഹത്തിന്റെ ഒരു വില കിട്ടുന്നത്. പക്ഷെ നമ്മളിപ്പോ സോഷ്യൽ മീഡിയ നോക്കിയാൽ നമ്മളോടൊപ്പം ഇറങ്ങിയ പലരുടെയും തന്നെ നോക്കിയാൽ ചില വാക്കുകൾ വിട്ടുപോകുന്നതാണ്. പിന്നെ ദേശവിരുദ്ധതയാവുക, പിന്നെ കേസുകളാവുക, പിന്നെ വ്യക്തിഹത്യകളാവുക. ഒന്ന് എന്ത് പറഞ്ഞാലും ഒന്നീ പുരുഷ വീട്ടിൽ വിദ്വേഷം, അല്ലെങ്കിൽ സ്ത്രീ വിദ്വേഷം, അല്ലെങ്കിൽ എന്താ പറയുക ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞ് ഓരോ സംഗതികൾ വരും. അപ്പൊ ഇതിനകത്ത് കുറെ സാധനങ്ങളുണ്ട് പറയാൻ. പക്ഷെ അത് പിടിച്ച് പറഞ്ഞത് കൊണ്ട് ഞാൻ വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, സാറിപ്പോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ പേടിക്കുന്നതായിട്ടാണ് ഇപ്പൊ തോന്നുന്നത്.
ആ ഞാൻ പേടിക്കുന്നുണ്ട്, ഞാൻ പേടിക്കുന്നുണ്ട്. കാരണം ആദ്യം ഞാൻ പേടിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. കാരണം ഞാൻ പറയുന്ന ആംഗിളിലോ ഉദ്ദേശത്തിലോ ആ ഒരു സെൻസിലോ ആയിരിക്കില്ല നിങ്ങളിലെ ചില ആൾക്കാർ അത് മുഖ്യധാരയിൽ കൊണ്ടെത്തിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്നത് അല്ലല്ലല്ല, തീർച്ചയായിട്ടും പേടിക്കുക.
ചില ആൾക്കാർ അങ്ങനെ ചെയ്തെന്ന് വെച്ച് സാറ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്താ വെച്ചാൽ നമ്മുടെ ജനങ്ങളിൽ കുറേ കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കുറേ ആൾക്കാർ നെഗറ്റീവ് തമ്പനയിൽ പെട്ടെന്ന് ആകൃഷ്ടമായിട്ട് അത് വ്യക്തമായി കാര്യം മൊത്തമായി മനസ്സിലാക്കാതെ അതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് എടുക്കുകയും അവര് ഒരു നമ്മുടെ ഒരു ബാഡ് ഇംപ്രഷനിൽ കാണുകയും ചെയ്യും. ഞാനത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. നിങ്ങളെന്നെ കുറെ അനുഭവിപ്പിച്ചിട്ടുണ്ട്, കുറച്ച് പേർ, എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പേരെ അത് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാം ഇപ്പോഴും ഈ നിമിഷം വരെ. പക്ഷെ നാളെ നമ്മളുടെ വായിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ തെറ്റ് വന്നുകൂടാ എന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ബോധ തലമാണ് നമ്മളെ എല്ലാവരെയും നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്നത്. ആ ബോധം എന്ന് പറയുന്ന അബോധ തലത്തിലേക്ക് പോകുമ്പോഴാണ് ചിലപ്പോൾ നമ്മുടെ കൈ വിട്ടു പോകുന്നത്. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫേമസ് ആവണം, പെട്ടെന്ന് വൈറലാവണം, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവണം, അല്ലെങ്കിൽ താരമാവണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമാകണം. ഈ വരുമ്പോഴത്തേക്ക് വായി തോന്നിയത് വിളിച്ചു പറയും. തൽക്കാലം രണ്ടു ദിവസത്തേക്ക് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യും, മൂന്നാമത്തെ ദിവസം കറിവേപ്പില പോലെ ആ തരം ആൾക്കാരെ എല്ലാം എടുത്ത് വലിച്ചു ദൂരെ എറിയും. പക്ഷേ ഞാനിപ്പോഴും പത്തൊമ്പതാമത്തെ വർഷവും അല്ലെങ്കിൽ ഇരുപത് വർഷത്തിലേക്ക് കയറുന്നു. ഇത്രയും വർഷം കൊണ്ടും ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത് ആ ഒരു ബോധതലം എന്നെ കൊണ്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്.
സാറിന് ഈ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ എന്ത് പറഞ്ഞാലും അതിന് നെഗറ്റീവായിട്ട് പല ആൾക്കാരുണ്ടാവും. പക്ഷെ സാറിന് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല, നിങ്ങൾക്ക് പറയാനുള്ള.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, പാട്ടായ കഥ എന്ന് പറയുന്ന സിനിമയിൽ നല്ലൊരു മെസ്സേജാണ്. ആ മെസ്സേജ് നിങ്ങൾ എന്തായാലും സിനിമ കാണുക തന്നെ വേണം. ഇതൊരു പ്രിവ്യൂ ഷോ ആയിരുന്നു. പക്ഷെ നമുക്ക് ഓരോ വ്യക്തികളും, ഓരോ കുടുംബത്തിലെ ഓരോ പുരുഷന്മാരും ഓരോ സ്ത്രീകളും മക്കളും മനസ്സിലാക്കേണ്ട ഒരുപാട് ഇൻഫർമേഷൻ ഈ പാട്ടായ കഥയിലൂടെ അത് കാണിക്കാൻ ആ ഡയറക്ടർ എ ജി എസ് ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. ഒരു ബ്രഹ്മിലൂടെയാണ് ലൈഫ് പോകുന്നത്. നമ്മൾ നമ്മളെല്ലാവരും ഒരു ഒരു നൂൽപാതയിലൂടെയാണ് പോകുന്നത്. അത് അത് വിട്ടുപോയാൽ ഭയങ്കര പ്രശ്നമാണ്. ഇനിയുള്ള സാഹചര്യങ്ങളിൽ അത് വളരെയധികം ഒരുപാട് ഒരുപാട് ഡൈവോഴ്സ് നടക്കും. ഇതാണ് ആ വാക്ക്, ഒരുപാട് ഒരുപാട് ഡൈവോഴ്സ് നടക്കുക. ഡൈവോഴ്സ് നടക്കാതെ പോകണം ഇരിക്കണമെങ്കിൽ നമ്മൾ ആ പിടുത്തം വിടാതെ അതെല്ലാം കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാനായിട്ട് കഴിയണം. പാട്ടായ കഥ അങ്ങനെ ഒരു വലിയൊരു മെസ്സേജ് തന്നെയാണ്. ഒരു ചെറിയ പടമാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇനി എൻ്റെ പിടുത്തം പിടിപ്പിക്കരുത് പ്ലീസ്. Thank you.
ഉണ്ടായിരുന്നു.
As an actor, director, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ് എന്നുള്ള നിലയ്ക്ക് ഞാൻ അഡ്വക്കേറ്റ് വിജയ് കുമാർ മേനോൻ ഇതിനെ അനലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഈ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഫീൽ ഗുഡ്. ഏറ്റവും, അതായത് നന്നായിട്ട് ഈ കാലോചിതമായ ഇക്കാലത്ത് സംഭവിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും സംഭവിക്കാൻ പോകുന്ന ഒരു സബ്ജക്റ്റിനെ വളരെ തന്മയത്വത്തോടു കൂടി അവതരിപ്പിച്ച് സമൂഹത്തിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ ഈ പടത്തിനായിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ സംവിധായകന്, ഇതിൻ്റെ കഥാകൃത്തിനായിട്ടുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാം. പക്ഷേ ആക്ടിങ് കാണിച്ചാലും അത് നന്നായിട്ടുണ്ട്. നല്ല ഒരു നല്ല ആർട്ടിസ്റ്റിനെ ഈ സിനിമ പൊക്കിയെടുത്തിട്ടുണ്ട്. കുട്ടിയായാലും ശരി, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ തമിഴ് നല്ലൊരു ക്യാരക്ടർ, അവൻ്റെ ഭാവി ശോഭനമായിരിക്കും. അതേപോലെ തന്നെ ഈ ഡയറക്ടറുടെയും നല്ലൊരു കഥ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള പുഴുക്കുത്തുകളെ വേണ്ടവണ്ണം അത് വളരെ സിമ്പിളായിട്ട് തുറന്നു കാട്ടിയിട്ടുണ്ട്. ഡയറക്ടർക്ക് ക്രെഡിറ്റ് കൊടുക്കണം. എസ്പെഷ്യലി നമ്മുടെ ക്യാമറാമാൻ ഉണ്ടല്ലോ, നല്ല ക്യാമറയായിരുന്നു ശരിക്ക്, പ്രത്യേകിച്ച് ശരിക്കാ ബ്യൂട്ടിഫുൾ, വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ഇത് സാധാരണ സിനിമ പിടിക്കാൻ പോകുന്നവർക്ക് വലിയൊരു സപ്പോർട്ടാണ് ഈ സിനിമ കൊടുക്കുന്നത്. കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ലൊരു സിനിമ പിടിക്കാൻ ഈ സാധാരണ എല്ലാവരും, നമ്മളൊക്കെ സിനിമാ പ്രേമികളാണല്ലോ, എല്ലാവരും അതല്ലോ, അത് ഉണ്ടാക്കാൻ അതിന് വലിയൊരു കാര്യമായിട്ട് കാതലായിട്ടുള്ള ഒരു ഒരു സപ്പോർട്ട് ഈ പടം കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് ഈ സിനിമ വൻപിച്ച വിജയമായിരിക്കും. മാത്രമല്ല എക്സ്പെൻഡിച്ചർ, അത് ബഡ്ജറ്റ് വലിയ പ്രശ്നമാണ് ഇപ്പോൾ. പ്രൊഡ്യൂസേഴ്സിനെ കിട്ടാൻ ഭയങ്കര പ്രശ്നമാണ്. വളരെ കുറച്ച് ബഡ്ജറ്റിൽ, അതായത് അധികം നമ്മുടെ ലൊക്കേഷൻ കണ്ട് അധികം വേണ്ടി വന്നില്ല, കുറഞ്ഞ ലൊക്കേഷനിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ചതിയും വഞ്ചനയും ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് വിളിച്ചോതുന്ന ഒരു കഥ ഇതിൽ വളരെ സിമ്പിളായിട്ട് സസ്പെൻസ് അവസാനം പൊട്ടിച്ചിട്ട് സസ്പെൻസ് കീപ്പപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യം ഒരു ഏത് കഥയുടെയും തിരക്കഥയുടെയും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ സസ്പെൻസ് ടെമ്പോ, അത് കീപ്പപ്പ് ചെയ്യണം, അത് ചെയ്തിട്ടുണ്ട്. I wish and I congratulate all the crew members of this film. Grand success, and I hope that they will reward will be getting to them and good dividends will be getting to them. Thank you.
Let them speak. Okay, bye.